വലിയോറ ചിനക്കലിൽ ലഹരി വിരുദ്ധ ജാഗ്രതാ കുടുംബ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മുൻ ഡിജിപിയും എക്സൈസ് കമ്മീഷണറുമായിരുന്ന ഋഷിരാജ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ വെട്ടം ലഹരി പുനരധിവാസ കേന്ദ്രത്തിലെ മനോരോഗ വിദഗ്ധൻ ഡോക്ടർ കെ.എൻ. നിപുൺ ക്ലാസ് എടുത്തു. പറങ്ങോടത്ത് റഹീം പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം അബ്ദുൽ അസീസ് പറങ്ങോടത്ത്, പറങ്ങോടത്ത് അബ്ദുൽ മജീദ്, പാറയിൽ പ്രഭാകരൻ, കൺവീനർ മുഹമ്മദ് സ്വാദിഖ്, ഫത്താഹ് മൂഴിക്കൽ, കെ.ടി. മുഹമ്മദ്, കുറുക്കൻ അലവിക്കുട്ടി, എം.പി. ഹംസ എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് കിടത്തി ചികിത്സിക്കുന്ന സൈക്കാട്രിക് ഹോസ്പിറ്റലാണ്. 250 പേഷ്യൻസ് ഉണ്ട് ഇപ്പോൾ. ഫുള്ളായിരിക്കുക വാർഡ്. 250 പേഷ്യൻസ് ഉണ്ട്. മാസം 1000 OP ഉണ്ട്. അതിൽ മുമ്പ് സാറ് പറഞ്ഞ പോലെ തന്നെ 18-ഉം 30-ഉം വയസ്സിനുള്ളതാണ് ഭൂരിഭാഗം ആൾക്കാർ. കുറച്ച് ദിവസം മുമ്പ് കൂടുതൽ ഡോക്ടർ ചോദിച്ചു, ഇതെന്താ നമ്മുടെ ആശുപത്രി ഇപ്പൊ പീഡിയാട്രിക് ആശുപത്രി ആയോന്ന്. ഒരു സൈക്കാട്രിക് വാർഡിൽ പകുതിയോളം ചെറുപ്പക്കാരാണ്. 20-ഉം 21-ഉം 19-ഉം വയസ്സുള്ള ചെറുപ്പം പിള്ളേരാണ്. കഞ്ചാവ്, MDMA അടിച്ചിട്ട് സൈക്കോസിസായി, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുമ്പുറത്തെ പിള്ളേരെ ഭാഷയിൽ പറഞ്ഞ കിളി പോയിരിക്കുന്നു.